ഇപ്പോ ഇത് നടന്ന ഇപ്പൊ സംഭവിച്ച എല്ലാത്തിലും ഞാൻ ഹാപ്പിയാണ്. പക്ഷെ നമ്മളെപ്പോഴും നമ്മൾ ഡ്രീം മുകളിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതുപോലത്തെ നമുക്കത് ആ ഡ്രീമിലല്ലാണ്ട് നമ്മൾ ഇവിടെ എത്തുമ്പോഴാണ് നമുക്ക് ഇതിന്റെ സന്തോഷങ്ങളും അതിലെ സാഹചര്യങ്ങളും മനസ്സിലായിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുക എന്ന് പറയുമ്പോൾ തന്നെ എനിക്കതൊരു വേറെ ഫീൽ ആയിരുന്നു. നമുക്ക് അതിന്റെ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട്, പല വീഴ്ചകളും പ്രതിസന്ധികളും നേരിട്ടിട്ടുണ്ട്. പക്ഷെ അതൊരു പ്ലെയറുടെ ലൈഫാണ്, ഭാഗമാണ്. നമ്മൾ പല കാര്യങ്ങളും നേരിടണം, ആൾക്കാരുടെ എക്സ്പെക്ടേഷൻ, അത് ഇത് നമ്മൾ പെർഫോം ചെയ്യാത്ത സമയങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം എനിക്ക് തോന്നുന്ന ഒരു കരിയറിലുള്ള ഒരു സംഭവമാണ്. ഞാനത് അങ്ങനെ തന്നെ കണ്ടിട്ടുള്ളൂ. ഞാൻ എപ്പോഴും ഹാർഡ് വർക്ക് ചെയ്യാനാണ് ശ്രമിക്കുന്ന ഒരു പ്ലെയറാണ്. പക്ഷെ ഇതുവരെ എത്തിയതിലും ആ ഒരു ജേണിയിലും വളരെ ഹാപ്പിയാണ്. എന്താ വെച്ചാൽ എത്ര കോടി ആൾക്കാരുണ്ട് നമ്മുടെ ഈ ഇന്ത്യയിൽ തന്നെ, പക്ഷെ അതിൽ നിന്ന് ഒരാൾ തിരഞ്ഞെടുക്കപ്പെട്ടു, വേൾഡ് കപ്പ് കളിച്ചു, പിന്നെ ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചു, അതും സ്വന്തം ഹോം ക്ലബ്ബായ ഒരു ബ്ലാസ്റ്റേഴ്സിൽ ആറ് വർഷം കളിക്കുക എന്ന് പറയുമ്പോൾ തന്നെ എനിക്കൊരു സന്തോഷം. അത് അതിനപ്പുറത്തൊരു സന്തോഷം ഇല്ല. എന്താ വെച്ചാൽ എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ അത് എൻ്റെ ഒരു വീട് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ആൾക്കാരും എൻ്റെ വീടും ഫാമിലി എല്ലാം ക്ലോസ് ആണ്. അത് വിട്ട് ഒഡീസ പോയാലൊരു വ്യത്യാസം ഉണ്ട്. എന്താ വെച്ചാൽ ഒഡീസ അങ്ങനത്തെ ഒരു സ്ഥലമല്ല, നമ്മള് നമ്മുടെ ഹോം ഫീലിങ്ങോ അങ്ങനത്തെ ഒരു ഇതല്ല, ടോട്ടലി ഡിഫറെന്റ് ഒരു സ്റ്റേറ്റ് ആണ്.
കംപ്ലീറ്റ്ലി ഒരു സ്പോർട്സിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന നാഷണൽ ഹോക്കി ടീമിന്റെ സ്പോൺസർ ഒഡീഷ സർക്കാരാണ്.
അതെ, തീർച്ചയായും. അതെ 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 അല്ല, സ്പോർട്സ് പരമായി ഭയങ്കര ഡെവലപ്പ് ആയിട്ടൊരു സ്റ്റേറ്റ് ആണ്. പക്ഷെ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിനൊത്ത് എനിക്ക് അവിടെ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു.
ഉണ്ട്.
പക്ഷെ നമ്മൾ ഫുട്ബോളെ സ്നേഹിക്കുമ്പോൾ നമ്മളത് കളിക്കാനായിട്ട് നമ്മൾ എവിടെ വേണേലും പോകും. അതുകൊണ്ട് മാത്രം അവിടെ പോയി ഇങ്ങനെ പിടിച്ചു നിൽക്കും.